രാവിലെ 5 മണിക്ക് എഴുന്നേറ്റിൻ്റെ കോലമാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് വേഗം പോയി ബ്രഷൊക്കെ ചെയ്തിട്ടേ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ചെറിയൊരു ഫേസ് മസാജും ഫേസ് യോഗയും കഴിഞ്ഞതിൻ്റെ കോലമാണ് ഈ കാണുന്നത്. ദാ അപ്പോഴേക്കും നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്ന് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അതാണ് ഫസ്റ്റ് ലുക്ക്, ഇതാണ് സെക്കൻഡ് ലുക്ക്. അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സമയമായി. എനിക്ക് എവിടെയെങ്കിലും ഒന്ന് നിവർന്ന് കിടന്നാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും ദാ കോള് വരുന്നു അടുത്ത ഷൂട്ടിലേക്ക്. പെട്ടെന്ന് റൂം നോക്കിയപ്പോൾ കിട്ടിയത് ക്ലാരിയോൺ ആയിരുന്നു കേട്ടോ. ഇവിടെ എൻ്റെ ഫ്രണ്ട് അങ്കിത സ്റ്റേ ചെയ്തതിൻ്റെ നല്ല റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ ഇവിടെ റൂം എടുത്തത്. അതിനിടയ്ക്ക് ഒരു കുട്ടി ഗീതാഗോവിന്ദ ഫാനിനെ ഞാൻ കണ്ടു. അവൻ്റെ കൂടെ ഫോട്ടോയും എടുത്ത് സംസാരിച്ചതിനു ശേഷം വേഗം ഞാൻ അവിടുത്തെ ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞിട്ട് റൂമിലോട്ട് പോകുമായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഒട്ടും വയ്യ, ടയേർഡിൻ്റെ അങ്ങേ അറ്റമായിരുന്നു കേട്ടോ. ഒന്നാമത്തെ കാര്യം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം 6-ാമത്തെ ഫ്ലോറിലാണ് എൻ്റെ റൂം കേട്ടോ. വിത്ത് ബാൽക്കണി ഉണ്ടെന്നേ. അത് ഞാൻ അറിഞ്ഞത് അവിടെ ചെന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പം നമുക്കിനി നമ്മുടെ റൂമിൻ്റെ അകത്തെ വിശേഷങ്ങളൊക്കെ കാണണ്ടേ. ബെഡ് കണ്ടത് ഞാൻ അവിടെ പോയി കിടന്നു കേട്ടോ. പക്ഷെ ചാടി എഴുന്നേറ്റ് പോകുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ബാൽക്കണിയിലെ വ്യൂ കാണാനായിട്ടാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യുന്നതും അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എൻ്റെ ഫേസിൽ കാണാനുമുണ്ട്. ഇവിടെ നിൽക്കുമ്പം എൻ്റെ ദൈവമേ എന്തോ വ്യൂ ആണെന്നറിയാമോ? കാക്കനാട് അല്ല, നമുക്ക് കൊച്ചി ഫുള്ളായിട്ട് കാണാൻ പറ്റും. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ സ്റ്റേ ചെയ്യണം, അപ്പോഴേ എക്സ്പീരിയൻസ് മനസ്സിലാവും. ബാക്കിയെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ടാറ്റാ.